ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അമരക്കയും വെണ്ടയ്ക്കയും ചേർത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി കൂട്ടാണ് തയ്യാറാക്കുന്നത്. ഈ ഒരു രീതിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ അമരക്ക ഇഷ്ടപ്പെടാത്തവർക്ക് പോലും ഭയങ്കരമായിട്ട് ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഈ ഒരു റെസിപ്പിക്ക് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളത് കുറച്ച് അമരക്കയും കുറച്ച് വെണ്ടയ്ക്കയും എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഓരോരുത്തർക്കും ഇഷ്ടമുള്ള പോലെ ഇഷ്ടമുള്ള സൈസിൽ നമുക്ക് കട്ട് ചെയ്തിട്ടെടുക്കാം. ഞാനിപ്പോൾ വീഡിയോയ്ക്ക് കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട് നീളത്തിലാണ് ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. എങ്ങനെ കട്ട് ചെയ്തെടുത്താലും ടേസ്റ്റ് ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ Silna's Kitchen channel ആദ്യമായിട്ട് കാണുന്നവരും ഇതുവരെയും കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ദാ ഞാനിവിടെ അമരക്ക ഇതുപോലെ നീളത്തിലാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ വെണ്ടയ്ക്കയും നീളത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ മുഴുവൻ വെണ്ടയ്ക്കയും മുഴുവൻ അമരക്കയും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് വീഡിയോ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിലൊന്ന് നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടി വന്നതിന് ശേഷം പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയാണ്. വെളുത്തുള്ളി ഒരു നാലല്ലി വെളുത്തുള്ളിയാണ് നീളത്തിൽ കട്ട് ചെയ്തിട്ടാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ടേസ്റ്റിലൊരു വ്യത്യാസം വരും. ഇതുപോലെ കട്ട് ചെയ്തിട്ട് തന്നെ ഇട്ട് കൊടുക്കാൻ നോക്കുക. നീളത്തിൽ തന്നെ കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഒരു അഞ്ച് വറ്റൽമുളക് ഇതുപോലെ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നുള്ള് ചെറിയ ജീരകവും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഈ എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഒരുപാട് നന്നായിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ചെറുതായിട്ടൊന്ന് വാടി കിട്ടുമ്പോൾ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ നല്ലൊരു മണം വരും. ആ ഒരു സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് സബോളയാണ്. ഒരു വലിയ സബോള ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുള്ളത്. വെണ്ടയ്ക്കയും അമരയ്ക്കയൊക്കെ എത്ര എടുക്കുന്നോ അതിനനുസരിച്ച് സബോളയുടെ എണ്ണവും കൂട്ടിയെടുക്കണം. ഞാനിപ്പോൾ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതുകൊണ്ടാണ് ഒരു സബോള എടുത്തിട്ടുള്ളത്. ഈ ഒരു സബോള ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയമാകുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം. എല്ലാം ഒന്നിച്ചിട്ട് കൊടുക്കാതെ ഇതുപോലെ ഓരോന്നും ഘട്ടം ഘട്ടമായിട്ട് ചെയ്തിട്ടെടുക്കുമ്പോഴാണ് അതിൻ്റേതായ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത് ഒരു കാൽ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും ഒരു നുള്ള് ഗരം മസാലപ്പൊടിയും ഒരു സ്പൂൺ അളവിൽ മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുത്തത് കൊണ്ട് പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടില്ല. അതിൻ്റെയും കൂടെ എരിവാകുമ്പോൾ ഒരുപാട് എരിവാവും, കുട്ടികൾക്കൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് എരിവ് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാൻ നോക്കുക. പൊടികളുടെയൊക്കെ ആ ഒരു പച്ചമണം മാറിയെന്ന് തോന്നുമ്പോൾ നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു അമരക്കയും വെണ്ടയ്ക്കയും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അങ്ങനെ നമ്മളിത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് നേരം ഇത് ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇത് വേവാനായിട്ട് എത്ര സമയം എടുക്കുന്നോ ആ ഒരു സമയം വരേക്കും ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് വെച്ചിരിക്കുക. അപ്പോൾ ഇത് നല്ല ടേസ്റ്റ് ആയിരിക്കും നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി കഴിക്കുമ്പോൾ. ഇപ്പോൾ ഇതാ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വായിലൊക്കെ വെള്ളം വരുന്ന രീതിയിലായിരിക്കും. വെജിറ്റബിൾസ് ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഈ ഒരു രീതിയിൽ ചെയ്തിട്ടെടുത്താൽ ഇഷ്ടപ്പെടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.